ഹായ് ഹലോ, ഞാൻ seena യാണ്. ഇന്ന് നമ്മൾ നാട് വിട്ട് പോണേണ് കേട്ടോ. ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടിയായിട്ട് കുറേ നാളായിട്ട് ഒരു സ്പോട്ടിൽ പോകണമെന്നും പറഞ്ഞിട്ടിരിക്കുകയാണ്. പക്ഷേ അറിയാമല്ലോ, ഫ്രണ്ട്സ് എല്ലാവരും കൂടി പ്ലാൻ ചെയ്യും, ഇതുവരെ അത് നടക്കാറുമില്ല, സ്വാഭാവികം. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങളെന്തായാലും പ്ലാൻ ചെയ്തു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ ഇറങ്ങി കേട്ടോ. എല്ലാവരും ലീവൊക്കെ എടുത്ത് പോണേണ്. നമ്മൾ 5:15-ന് ഒരു ആലുവ ബസ് ഉണ്ടായിരുന്നു പെരുമ്പടപ്പിൽ നിന്ന്. നമ്മൾ പള്ളുരുത്തിയിൽ നിന്ന് കയറി, ബസ്സിൽ കയറി. അതൊരു 5:45-ഒക്കെ ആയപ്പോഴത്തേക്കും സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഒരു 6 മണിക്ക് ഉള്ളിൽ നമുക്ക് ട്രെയിൻ കയറണം, കാരണം 6 മണിയാകുമ്പോഴത്തേക്ക് ആ ട്രെയിൻ എടുക്കും. നമ്മളതിൽ ചാടി കയറി നമ്മൾ സീറ്റൊക്കെ കിട്ടി. ജനറലിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ അതിൽ കയറിയിരുന്നു, കുറച്ച് നേരം നമ്മളിരുന്നു. പിന്നെ കൂട്ടുകാരെല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു കുറച്ച് നേരം. പിന്നെ എല്ലാവരും അവരുടേതായിട്ടുള്ള രീതിയിൽ ഓരോന്ന് കളിച്ചും ചിരിച്ചൊക്കെ ഇരുന്നു. പിന്നെ ഞാൻ ഈ പുറത്തൊക്കെ വന്ന് കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെയൊക്കെ പോയി നിൽക്കാൻ. എനിക്ക് പേടിയാണ്, പക്ഷേ എന്നാലും കൂടെ ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പോയി നിന്ന്. പിന്നെ പുറത്തെ വിഷ്വലുണ്ടല്ലോ, ഒരു രക്ഷയില്ല, ഭയങ്കര ഗ്രീനറിയാണ് കേട്ടോ. എന്താ പറയുക, പാടമുണ്ട്, പിന്നെ അമ്പലമാണോ താമരയാണോ എന്നറിയില്ല, അതിൻ്റെ ഒരു കണ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ പൂവൊക്കെ ഇട്ട് നിൽക്കണമെങ്കിൽ, വിടർന്ന് നിൽക്കണമെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പോയി, ഓൺ the way ആണ്. പിന്നെ ഈ ട്രിപ്പ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചത്, നമുക്കെന്തെങ്കിലും വിഷമം എന്തെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളിതുപോലെ ഒരു ട്രിപ്പൊക്കെ പോയി കഴിയുമ്പോൾ അതിൽ നിന്ന് ഓവർകം ചെയ്യും, അതിന് വേണ്ടിയിട്ടായിരുന്നു പോയത്. പക്ഷേ എന്തോ എൻ്റെ ഫീലിങ്സ് എന്തോ കുറച്ച് കൂടിയെന്നല്ലാതെ പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നില്ല കേട്ടോ. പക്ഷെ എന്തോ നമ്മൾ ഫ്രണ്ട്സിനോടുള്ള ടൈം എന്തായാലും ഞാൻ എൻജോയ് ചെയ്തു. ഞങ്ങൾ 6 പേരുണ്ടായിരുന്നു. നമുക്ക് സ്റ്റേ ഇല്ല, വൺ ഡേ ട്രിപ്പ് പോയിട്ട് ഇങ്ങ് പോരാനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സ്റ്റേ ഇല്ലാത്തതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ കുറേ അലച്ചിലായിരുന്നു, നമുക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ നടന്നൊക്കെയാണ് കേട്ടോ പോകേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ വന്നേക്കണ സ്പോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ kozhikode ആണ്. kozhikode വരണം എന്ന് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ വരാൻ പറ്റാറില്ല. ഞാൻ ഓൾറെഡി വന്നിട്ടുണ്ട്, ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നു. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി കുറച്ച് നടന്നപ്പോൾ തന്നെയുള്ളൊരു കടയാണ് കേട്ടോ. അങ്ങനെയുള്ള കടകളിൽ നിങ്ങൾ ദേഹത്ത് വെറുതെ കയറരുത് കയറരുത് എന്ന് പറഞ്ഞതിൻ്റെ റീസൺ വന്നിട്ട്, നമ്മൾക്ക് അപ്പോഴത്തെ വിശപ്പിൻ്റെയും ദാഹത്തിൻ്റെയും ഇതിൻ്റെ പേരിൽ നമ്മൾ കയറും, പക്ഷേ ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും. അതുപോലെ തന്നെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് പോരാ. കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഷോപ്പുകൾ കിട്ടും. പിന്നെ നമ്മൾ ഫുഡ് അടിച്ചിട്ട് നേരെ പോയത് ഇതിലോട്ടാണ് കേട്ടോ, mittayitheruviലോട്ടാണ് പോയത്. അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷോപ്പ് ഇതാണ് കേട്ടോ, ചൈന മാർക്കറ്റ്. ഞാൻ റീൽസിൽ കണ്ടിട്ടുണ്ട്, അങ്ങനെ ഞാനിവിടെ കയറിയതാണ്. 30 രൂപ തൊട്ട് കമ്മൽ, പിന്നെ കോമ്പ്, ഞാൻ അവിടുന്ന് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് വീഡിയോയുടെ അവസാനം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ അവിടെ നമ്മൾ നടന്നു വന്നപ്പോഴത്തേക്ക് ഒരു പബ്ലിക് ലൈബ്രറി കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ കയറി, കൊച്ചിക്കാരാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ജാടയൊക്കെ ഇട്ടിട്ടുണ്ടായി.
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഫോക്കസ് മാളിൽ പോയി. അപ്പോൾ ഞാൻ ഇതൊക്കെ ഉണ്ട് അവിടെ നിന്ന് ചൈന മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത്. ഇത് വന്നിട്ട് പൗഡർ പഫാണ്. അവർ മേക്കപ്പ് സ്പഞ്ചെന്നാണ് അതിൽ എഴുതിയേക്കണത്. 50 രൂപയുള്ളൂ, നാലെണ്ണം കിട്ടും. പക്ഷേ ഇത് പൗഡർ പഫാണ് കേട്ടോ. ഇങ്ങനെ വെൽവെറ്റ് പോലത്തെ അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്, ഭയങ്കര സോഫ്റ്റാണ്. പിന്നെ വന്നിട്ട് ഈ ഒരു ക്ലിപ്പാണ്. ക്ലിപ്പ് വന്നിട്ട് നമ്മുടെ ഇവിടെയൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര വില കൂടുതലാണ് ഇതിനൊക്കെ. പക്ഷേ ഇത് 10 രൂപയുള്ളൂ. ഞാനത് വാങ്ങിച്ച്. പിന്നെ ഒരു ലിപ്പ് ഓയിൽ വാങ്ങിച്ചു. ഇതൊക്കെ ഇൻഗ്രീഡിയൻസ് നല്ലതാണോ എന്നൊന്നും അറിയില്ല, പക്ഷേ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി, ഭയങ്കര പീച്ച് കളർ. അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെ ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള ചാംസൊക്കെ ഉള്ള നെക്ലസ് വാങ്ങിച്ചിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തത്. ബാക്കിയെല്ലാം ഫുഡ് അടിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്ത് പറയുക. അടുത്ത vlog ഉടനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്യാം.